കരുണയുടെ കൈവഴികൾ തേടുന്ന മനുഷ്യരും അവർക്ക് മുന്നിൽ മെല്ലെ അടയുന്ന വാതിലുകളും. പാതി പൗരത്വമുള്ളവർ ജിന്റോ ജോൺ.
പാതി പൗരത്വമുള്ളവർ. ഉള്ളവനെയും ഇല്ലാത്തവനെയും ഒരുപോലെയാണ് കോവിഡ് ബാധിക്കുന്നത് എന്നൊക്കെ പറയുന്നതിൽ വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു. ഒട്ടുമിക്ക ദുരന്തങ്ങളെയും പോലെ കൊറോണയും ഇല്ലാത്തവനെ തന്നെയാണ് അടിച്ചു വീഴ്ത്തി നിലത്തിട്ടത്. ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ലോകത്തെ പാഠം പഠിപ്പിക്കാനായി ദൈവം തന്നെ അയച്ചതാണ് ഈ വൈറസിനെ എന്ന വാദത്തിനോട് വലിയ യോജിപ്പില്ലാത്തതും അതുകൊണ്ടാണ്. ലോകത്ത് തന്നെ കോവിഡിൻ്റെ ഏറ്റവും അസഹനീയമായ ദുരന്തഫലം അനുഭവിച്ചത് ഇന്ത്യയിലെ കുടിയേറ്റ തൊഴിലാളികളായിരിക്കും. എയർലൈൻ കമ്പനികളുടെയൊക്കെ നഷ്ടം ചെറുതാണോ എന്ന് ചോദിക്കാൻ തോന്നിയേക്കാം. പക്ഷേ ഇതുമൂലം ഏതെങ്കിലും കമ്പനി ഉടമയോ പൈലറ്റോ എയർ ഹോസ്റ്റസോ പട്ടിണി കിടന്നിട്ടുണ്ടാകുമോ? ഇന്ത്യയിൽ പെട്ടെന്ന് ലോക്ക്ഡൗൺ വരുന്നു. കുടിയേറ്റ തൊഴിലാളികളുടെ ജോലി നിലയ്ക്കുന്നു. ക്ഷമ നശിച്ചവർ മറ്റൊന്നും ആലോചിക്കാതെ ഇറങ്ങി നടന്നു നൂറുകണക്കിന് കിലോമീറ്ററുകളപ്പുറത്തുള്ള സ്വന്തം ഗ്രാമങ്ങളിലേക്ക്. ചിലരോടൊപ്പം കൊച്ചുകുട്ടികളും മറ്റു കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. ചിലരുടെ തലയിൽ തുണിയും പാത്രങ്ങളും അടങ്ങിയ ഭാണ്ഡങ്ങൾ. യാത്രക്കിടെ ട്രെയിനും ട്രക്കുകളും ഇടിച്ച് മരിച്ചവരുണ്ട്. സ്വന്തം രാജ്യത്തിനുള്ളിൽ തന്നെ നടന്ന ഈ പലായനം പലരുടെയും ഹൃദയം തകർക്കുന്ന കാഴ്ചയായി. ആഗോളതലത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുടങ്ങിവെച്ച യാത്ര ലക്ഷ്യത്തിലെത്തുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. പലരും പല സ്ഥലങ്ങളിലായി കുടുങ്ങി. ഇതിനിടെ മെയ് മാസത്തിൽ രാജ്യത്തെ ചീഫ് ലേബർ കമ്മീഷണറുടെ ഓഫീസിലേക്ക് ഒരു വിവരാവകാശ ചോദ്യമെത്തി. എത്ര കുടിയേറ്റ തൊഴിലാളികൾ സ്വന്തം നാട്ടിലെത്താനാകാതെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്? ഉത്തരം വന്നു, ഇത്തരക്കാരുടെ വിവരങ്ങൾ ലഭ്യമല്ല. പിന്നെ തിരക്ക് പിടിച്ച നടപടികൾക്കൊടുവിൽ ജൂണിൽ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തു ഇരുപത്തിയാറ് ലക്ഷം പേർ. ആ കണക്കിൻ്റെ വിശ്വാസ്യതയിൽ സാരമായ പ്രശ്നങ്ങളുണ്ടെന്ന് പരക്കെ ആക്ഷേപവുമുണ്ട്. ഇക്കാലത്തും രാജ്യത്തെ ഒരു വിഭാഗം മനുഷ്യരെക്കുറിച്ച് അധികൃതർക്ക് വിവരമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? അവരുടെ പൗരത്വത്തിൽ എന്തോ ഒരു കുറവുണ്ടായിരിക്കണം. കുറേ മനുഷ്യർ അങ്ങനെയാണ്. കുടിയേറ്റ തൊഴിലാളികൾ, ചേരി നിവാസികൾ, തെരുവിൽ കഴിയുന്നവർ, അഭയാർത്ഥികൾ, പൂർണ്ണമായും മനുഷ്യരാണെന്ന സ്ഥാനം കിട്ടാത്തവർ. ഇന്ത്യയിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലും ഇവരുടെ സ്ഥിതി ഇങ്ങനെയൊക്കെ തന്നെ. നമ്മുടെ കരുണ വേണ്ടവരെല്ലാം നമ്മുടെ മുൻപിൽ നിന്ന് കരയുമെന്നും കൈനീട്ടുമെന്നും കരുതിയാൽ തെറ്റി. കരയാൻ പോലുമാകാതെ പെട്ടുപോകുന്നവരുണ്ട്. ലോക്ക്ഡൗൺ കാലത്ത് കുടിയേറ്റ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിച്ച ചില സന്നദ്ധ പ്രവർത്തകർ പങ്കുവച്ച ഒരു കാര്യം അതാണ്. അവരുടെ കയ്യിലും ഒന്നുമില്ല, മനസ്സിലും ഒന്നുമില്ല, എന്തു ചെയ്യണമെന്ന് പോലും അറിയില്ല. ഇവരോടൊക്കെ നാം എങ്ങനെയാണ് കരുണ കാണിക്കേണ്ടത് എന്ന ചോദ്യം കടുപ്പമുള്ളത് തന്നെയാണ്.
എന്നാൽ ഏറ്റവും പ്രധാനം ഇവർ നമ്മുടെ കരുണയ്ക്ക് അവകാശികളാണ് എന്ന തിരിച്ചറിവാണെന്ന് തോന്നുന്നു. അവസാന വിധിയിൽ രാജാവിൻ്റെ ചോദ്യങ്ങളിൽ പറയുന്ന വിശപ്പുള്ളവരും ദാഹമുള്ളവരും നഗ്നരും പരദേശികളും ചിലപ്പോൾ ഇവരാകാൻ സാധ്യതയുണ്ടല്ലോ. അഭയാർത്ഥികളെ ആട്ടിപ്പായിക്കുന്ന ക്രിസ്ത്യാനി കപടനാട്യക്കാരനാണെന്ന് സമകാലീന സാഹചര്യങ്ങളെ നോക്കി ഫ്രാൻസിസ് പാപ്പായും പറയുന്നുണ്ട്. ഇനി കരുണ തേടുന്നവരെല്ലാം തെരുവിലായിരിക്കണമെന്നുമില്ല. നമ്മുടെ വീടുകളിലുമുണ്ടല്ലോ ചില അപൂർണ പൗരന്മാർ, ശാരീരിക ബൗദ്ധിക പിന്നാക്കാവസ്ഥകളാൽ തോറ്റുപോയവർ, ചിന്തിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ചില ജീവിതങ്ങൾ, കാശിന് കൊള്ളാതായ വയോധികർ. ഇവരിൽ പലരോടും നമുക്ക് മാത്രമേ കരുണ കാണിക്കാനാകൂവെന്നും ഓർക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങോട്ട് തേടി വരുന്നവർക്ക് നാം നൽകുന്ന ഭിക്ഷയല്ല കരുണ. ആവശ്യമുള്ളവരെ തേടി നടന്ന് എത്തിച്ചു കൊടുക്കേണ്ട അവകാശമാണ്. ഒരു കാര്യം ഓർക്കാം, കരുണ വേണ്ടവർ എപ്പോഴും കരയണമെന്നില്ല. അവരെ തിരിച്ചറിയാൻ പാകത്തിന് നമ്മുടെ കാഴ്ച തെളിക്കുകയാണ് വേണ്ടത്.